ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മളെ ഇരുമ്പൻ പുളി അഥവാ നമ്മുടെ പുളിഞ്ചിക്ക എങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണക്കി സൂക്ഷിക്കാം എന്നുള്ളത് ആ വീഡിയോ ആണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പുളിഞ്ചിക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം പുളിഞ്ചിക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ബെഡ്ഷീറ്റിലാണ് ഇത് വെയിലത്തിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് നമ്മളിപ്പോൾ വെയിലത്തിട്ട് ഉണക്കുന്നത്. പുളിഞ്ചിക്ക് ഇപ്പോൾ ഇതാ ഇപ്പോൾ നാലാമത്തെ ദിവസമാണ്. ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ടിന്നിലൊക്കെ ഇട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് മീൻകറിയിൽ അതേപോലെ അച്ചാറിടാനായിട്ട് വളരെയധികം നല്ലതാണ്. കൊളസ്ട്രോളൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഈ പുളിഞ്ചിക്ക നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഗൾഫിലൊക്കെ കൊടുത്തു വിടാനായിട്ട് അടിപൊളിയാണ്. ഇങ്ങനെ ഉണക്കി സൂക്ഷിച്ചാൽ നമുക്ക് വർഷങ്ങളോളം ഇത് കേടുകൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലത്തെ റെസിപ്പികൾ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വായോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.